സിഹർ കൊണ്ട് വന്ന പിശാചിനേക്കാൾ മരണസമയത്ത് നമ്മൾ കുടുങ്ങ നമ്മൾ തന്നെ കരുതി കൂട്ടി കയറ്റിയ പിശാചിനെ കൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾ മസ്ഹൂറാണെങ്കിൽ സത്യത്തിൽ നിങ്ങൾ ആരാണ്? ഒരു മർഹൂമല്ലേ? നിങ്ങളൊരു റഹ്മത്ത് ചെയ്യപ്പെടേണ്ട ആളല്ലേ? കാരണം നിങ്ങൾ പാവല്ലേ? നിങ്ങൾക്ക് സിഹർ ബാധിച്ചാൽ നിങ്ങൾ നിരപരാധിയാണോ അല്ലേ? അതേ സമയത്ത് നിങ്ങൾ കയ്യിലെ കാശ് കൊടുത്ത് മറ്റ് വരുത്തി കയറ്റി കൂട്ടിയ പിശാച്, ഈ പിശാച് നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയല്ലേ? പിശാചിന് ചിലപ്പോൾ മനുഷ്യരോട് ഖേദം വരാറുണ്ട്. അങ്ങനത്തെ പല അനുഭവം എനിക്കറിയാം. ഒരു സ്ത്രീക്ക് പിശാച് കയറി. അപ്പോൾ ഇവര് അതിൻ്റെ ആളുകൾ എന്താ, ഒരു സാലിഹായ ഒരാളെ കൊണ്ട് മന്ത്രിച്ചു. ഒരു ദിവസം മന്ത്രിച്ചു, രണ്ടാം ദിവസം മന്ത്രിച്ചു, മൂന്നാം ദിവസം പൊട്ടി പൊട്ടി കരഞ്ഞു പിശാച്. പിശാച് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെയും സുഖമല്ല അവിടെയും സുഖം, ഞങ്ങൾക്ക് പോകണമെന്ന് വിചാരമുണ്ട്, പക്ഷെ അവിടേക്ക് എല്ലാം സമ്മതിക്കൂല. നിങ്ങൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കി, ഞങ്ങളെ തലയൊക്കെ തീയൂതിട്ട് കാര്യമില്ല. മന്ത്രം മന്ത്രാണെങ്കിൽ അതൊരു പണിയാ. മന്ത്രം മന്ത്രാണെങ്കിൽ സഹിക്കാൻ പിശാചിന് കഴിയും. മന്ത്രാകിയ ഇയാൾ സ്വാലിഹാകണം. അതിനെ മന്ത്രം മന്ത്രാകൽ. അക്ഷരത്തിന്റെ പ്രശ്നമല്ല പ്രശ്നം. നമ്മൾ അക്ഷരം ശരിയാക്കിയ പോലെ തെജ്വീദ് ശരിയാക്കിയ പോരാ. തെജ്വീദ് ശരിയാക്കണ്ടേ? ശരിയാക്കണം. തെജ്വീദിനേക്കാൾ വലിയ വിഷയം ഇയാളെ സ്വലാഹിയത്താണ്. ചിലപ്പോൾ ചില അക്ഷരങ്ങളൊക്കെ എല്ലാം ഒക്കെ ഖഫാ ഉണ്ടാകാം, പക്ഷെ ഇയാൾ സ്വാലിയാണെങ്കിൽ ഫലിക്കും. എത്ര അക്ഷരം ഇങ്ങനെ ഉരുട്ടി പെരക്കി കൊണ്ടുവന്നാൽ ഇയാൾ സ്വാലിയല്ലേ, ഫലിക്കൂല. കുത്തുബുജതൊക്കെ അങ്ങനെ കണക്കാക്കി ഉരുട്ടിട്ടാ മന്ത്രിച്ച് ബബ്ബങ്ങളന ഫലിക്കൂല. അപ്പൊ നല്ല സ്വാലിയങ്ങൾ മന്ത്രിച്ചാൽ എന്താവും? മന്ത്രിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മന്ത്രിക്കുന്ന ആൾ സാലിയാകലാണ്. മന്ത്രം തൗഹീദിന്റെ മന്ത്രാകൽ രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം സാലിയാണെങ്കിൽ പിന്നെ തൗഹീദിന്റെ കൊണ്ടതല്ലാതെ മന്ത്രിക്കൂലല്ലോ. അതവർക്ക് നിൽക്കാൻ കഴിയില്ല. 1-2 ദിവസം ക്ഷമിച്ചു, മൂന്നാം ദിവസം ഇവര് കരഞ്ഞു. എന്ത് പറഞ്ഞു? ഞങ്ങൾക്ക് ഇവിടെ സുഖല്ല, അവിടെയും സുഖല്ല. ഇവിടെ നിന്നാ ഞങ്ങൾ തലേക്ക് തീയൂതും, അവിടെ ചെന്നാൽ ഞങ്ങളെ കൊല്ലും. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് വലിയ ഹെഡുകൾ ഉണ്ടാവും. ഒരു ഹെഡിന്റെ കീഴിൽ 3 കോടി പിശാചുണ്ടാവും. ബഹുമാനപ്പെട്ട ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ് ഇന്നലെ അങ്ങനെ നോക്കിയപ്പോൾ കണ്ടു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചപ്പോൾ ഖേദം പറഞ്ഞു. അള്ളാഹുവിനോട് ഖേദം പറഞ്ഞു ഇബ്ലീസ്, ജി ആദമിനെ പടച്ചില്ലേ? അപ്പോൾ പറഞ്ഞു, ആദമിന്റെ പുത്രനെ ഒന്നേ പടക്കുള്ളെങ്കിൽ നിന്റെ പുത്രൻ ഞാൻ 10 പടച്ചു തരാം. സന്തോഷമായോ? ആദമിന്റെ മക്കളെ ഞാൻ 1 പടക്കുമ്പോൾ നിന്റെ മക്കളെ ഞാൻ 10 പടക്കും. ലിക്കുല്ലി വാഹിദിൻ ആശറ. സുയൂത്തി ഇമാമിന്റെ ലുഖത്തുൽ മർജാനി ഫി അഹ്കാമിൽ ജാൻ എന്ന കിതാബാണിത്. ഈ കിതാബിന്റെ ഏരിയയിലുണ്ട്. ഇന്നലെ ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ടു. ലുഖത്തുൽ മർജാൻ ഫി അഹ്കാമിൽ ജാൻ എന്ന ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? വേറൊരാളെ, ഇപ്പൊ പിശാചിന് പോലും മനുഷ്യനോട് ഖേദം വരുന്ന സംഗതി ഉണ്ട് എന്ന് ഇയാൾ നിരപരാധിയാണ്. വേറെ.